സ്വർണം നമ്മൾ മനുഷ്യർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു ലോഹമാണ് സ്വർണം എന്ന് പറയുന്നത്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ ഇടയിൽ നൂറ്റി അറുപത്തേഴ് ശതമാനത്തോളമാണ് സ്വർണത്തിൽ വർധനവുണ്ടായിട്ടുള്ളത്. അതായത് വർഷം രണ്ടായിരത്തിൽ നിങ്ങൾ പത്ത് ലക്ഷം രൂപയ്ക്ക് സ്വർണം വാങ്ങുകയാണെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചാവുമ്പോൾ അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ഏകദേശം രണ്ട് പോയിൻറ്റ് ഒമ്പത് കോടി രൂപയോളം വരും. അത്രത്തോളം വലിയൊരു വർധനവ് സ്വർണത്തിന് ഉണ്ടായിട്ടുണ്ട്. ഈ സ്വർണം എന്ന് പറയുന്ന സാധനത്തിന് ഇത്രയ്ക്ക് വാല്യൂ ഉണ്ടാവാൻ എന്താണ് കാരണം? അല്ലെങ്കിൽ എങ്ങനെയാണ് സ്വർണം മനുഷ്യന് ഇത്ര പ്രിയപ്പെട്ട വസ്തുവായി മാറിയത്? കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് കോടിക്കണക്കിന് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചിട്ടാണ് സ്വർണം ഭൂമിയിലേക്ക് വന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസമാവുമോ? സ്വർണം ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന സ്വർണം, അതായത് ജ്വല്ലറികളിലും ആഭരണമായിട്ടും ഇലക്ട്രോണിക്സിലും അങ്ങനെ പല കാര്യങ്ങളിലും നമ്മൾ സ്വർണം ഉപയോഗിക്കുന്നുണ്ട്. ഈ സ്വർണം എന്ന് പറയുന്നത് ഭൂമിയിൽ ഉണ്ടായതല്ല. ഇൻഫാക്ട് ഭൂമിയേക്കാളും ഒരുപാട് പഴക്കമുള്ളതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസമാവുമോ? വരൂ, നമുക്ക് സ്വർണത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. നമ്മുടെ ഭൂമിയും സൂര്യനൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ്, അതായത് ഭൂമിയുടെ സൂര്യൻ്റെയൊക്കെ പ്രായം എന്ന് പറയുന്നത് നാല് പോയിൻറ്റ് അഞ്ച് ബില്യൺ വർഷമാണ്. അതിനു മുമ്പ് എപ്പോഴോ സംഭവിച്ച രണ്ട് നക്ഷത്രങ്ങൾ തമ്മിലുള്ള കൂട്ടിയിടി, അതായത് വെറും നക്ഷത്രങ്ങളല്ല, ന്യൂട്രോൺ സ്റ്റാറുകൾ എന്ന് പറയും. ന്യൂട്രോൺ സ്റ്റാറുകൾ സാധാരണ നക്ഷത്രങ്ങളെക്കാൾ കുറച്ച് ചെറുതാണെങ്കിൽ പോലും അതിന് അമിതമായിട്ടുള്ള ചൂടും ഡെൻസിറ്റിയും കൂടുതലായിരിക്കും. അതായത് ന്യൂട്രോൺ സ്റ്റാറുകൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ന്യൂട്രോൺ സ്റ്റാറിൽ നിന്ന് ഒരു സ്പൂൺ നമ്മൾക്ക് കോരിയെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് ഏകദേശം നമ്മുടെ ഭൂമിയുടെ ഭാരത്തിൻ്റെ ഒപ്പം ഉണ്ടാവുന്നതാണ് പറയുന്നത്, അല്ലെങ്കിൽ ഭൂമിയെ ഭാരത്തിനേക്കാൾ കൂടുതലായിരിക്കുന്നതാണ് പറയുന്നത്. കാരണം അത്രത്തോളം ഡെൻസ് ആയിട്ടുള്ള സാധനമാണ് ഈ ന്യൂട്രോൺ സ്റ്റാറുകൾ എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള ന്യൂട്രോൺ സ്റ്റാറുകൾ കൂട്ടിയിടിക്കുമ്പോഴും ഉണ്ടാവുന്ന അമിതമായിട്ടുള്ള ചൂടും മർദ്ദവും കാരണമാണ് ഈ സ്വർണം എന്ന് പറയുന്ന ലോഹം ഉണ്ടാവുക. അപ്പം ഈ ഏതോ കാലത്ത് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് കോടിക്കണക്കിന് കിലോമീറ്റർ ദൂരം എവിടെയോ സംഭവിച്ച രണ്ട് ന്യൂട്രോൺ സ്റ്റാറുകൾ തമ്മിലുള്ള കൂട്ടിയിടി കാരണം ഉണ്ടായ സ്വർണം പ്രപഞ്ചത്തിന്റെ പല ഭാഗത്തേക്കും തെറിച്ചു പോയിട്ടുണ്ട്. അതിലെ ഒരു പോർഷൻ ഭൂമിയിലേക്ക് വന്ന് വീണു. ആ സ്വർണമാണ് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത്. സ്വർണത്തെ കൃത്രിമമായിട്ട് ഉണ്ടാക്കാനുള്ള സാങ്കേതിക വിദ്യ മനുഷ്യൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അമിതമായിട്ടുള്ള ചൂടും പ്രഷറും കൊടുത്ത് മറ്റു മൂലകങ്ങളെയാണ് സ്വർണമാക്കി മാറ്റുന്നത്. എന്നാൽ ഇത് വലിയ ചിലവേറിയ ഒരു പ്രോസസ്സാണ്. ഇങ്ങനെ മറ്റു മൂലകങ്ങളെ നമ്മൾ സ്വർണമാക്കി മാറ്റുമ്പോൾ ആ സ്വർണത്തെ പലപ്പോഴും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. കാരണം അവ റേഡിയോ ആക്റ്റീവ് ആയിരിക്കും. നമ്മൾ മനുഷ്യർ എന്ന് മുതലായിരിക്കും സ്വർണം ഉപയോഗിച്ച് തുടങ്ങിയത്? മനുഷ്യൻ സ്വർണം ഉപയോഗിച്ചിട്ട് ഒരുപാട് കാലമൊന്നും ആയിട്ടില്ല. ബി സി അയ്യായിരം മുതലൊക്കെയാണ്, അതായത് ഏകദേശം ഒരു ഏഴായിരം വർഷമൊക്കെ ആയിട്ടുള്ളൂ നമ്മൾ സ്വർണ്ണമൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയിട്ട്. മെസപ്പൊട്ടോമിയ, ചൈന, ഈജിപ്ത്, തെക്കേ അമേരിക്ക, ഇന്ത്യ ഇവിടങ്ങളിലൊക്കെ ബി സി അയ്യായിരം മുതലൊക്കെ മനുഷ്യർ സ്വർണം ഉപയോഗിച്ച് തുടങ്ങിയിരുന്നു. ക്ഷേത്ര നിർമ്മാണം, ആഭരണങ്ങൾ, ശില്പങ്ങൾ, നാണയങ്ങൾ, ഇങ്ങനെ പല ആവശ്യങ്ങൾക്കായിട്ടാണ് മനുഷ്യർ സ്വർണം ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഭൂമിയിൽ വേറെയും ഒരുപാട് ലോഹങ്ങൾ മനുഷ്യർ ഉപയോഗിച്ചിട്ടും സ്വർണത്തെ എന്തുകൊണ്ടാണ് നമ്മൾ അലങ്കരിക്കാനും ആഭരണമായിട്ടും നാണയത്തിനൊക്കെ ആയിട്ട് ഉപയോഗിച്ചത്? മനുഷ്യൻ എന്തിനാണ് സ്വർണത്തെ തിരഞ്ഞെടുത്തത്? കാരണം സ്വർണത്തിൻ്റെ ചില പ്രത്യേകതകളാണ്. വർഷങ്ങളോളം അതിൻ്റെ തിളക്കം നിലനിർത്താൻ സാധിക്കും. അതായത് അത് വെള്ളമായിട്ടോ വായുവായിട്ടോ ഒന്നും കൂടുതൽ ഇൻട്രാക്ട് ആവില്ല. അത് മണ്ണിൻ്റെ അടിയിൽ കിടന്നാലും അതിൻ്റെ തിളക്കം നഷ്ടപ്പെടില്ല എന്നുള്ളതാണ്. പിന്നെ സ്വർണത്തിൻ്റെ നിറത്തിനോടും മനുഷ്യന് അട്രാക്ഷൻ കൂടുതലാണ്. നമ്മൾ സ്വർണത്തെ മൈൻ ചെയ്തെടുക്കുമ്പോൾ അത് നമുക്ക് കിട്ടുന്നത് ഒരു പ്യുവർ സ്വർണ്ണമൊന്നും ആയിരിക്കില്ല. ആ സ്വർണത്തിൽ ചില മെറ്റൽസൊക്കെ മിക്സ് ആയിട്ടുണ്ടാവും. ഈ സ്വർണത്തിൻ്റെ ക്വാളിറ്റി നിർണ്ണയിക്കുന്ന യൂണിറ്റിൻ്റെ പേര് ക്യാരറ്റ് എന്നാണ്.
ട്വൻറ്റി ഫോർ ക്യാരറ്റ് ഗോൾഡാണ് ശരിക്കും പറഞ്ഞാൽ നൂറ് ശതമാനം സ്വർണം എന്ന് പറയുന്നത്. പക്ഷേ നമ്മളിന്ന് ഉപയോഗിക്കുന്ന സ്വർണം, ജ്വല്ലറിയിലും ആഭരണങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന സ്വർണം എന്ന് പറയുന്നത് ട്വൻറ്റി ടു ക്യാരറ്റ് ആണ്. കാരണം അതിൽ തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് ആറ് ശതമാനം മാത്രമാണ് സ്വർണം ഉണ്ടാവുള്ളൂ. ബാക്കി എട്ട് പോയിൻറ്റ് നാല് ശതമാനം ചെമ്പ് ഉണ്ടാവും, വെള്ളി ഉണ്ടാവും, ഇതൊക്കെ മിക്സ് ചെയ്യും. കാരണം എന്നാൽ മാത്രമേ സ്വർണ്ണത്തിന് ബലം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ സ്വർണം ബലം കുറഞ്ഞ് നിൽക്കും, പെട്ടെന്ന് പൊട്ടിപ്പോകും, നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അതാണ് നമ്മൾ ഈ നയൻ വൺ സിക്സ് എന്നൊക്കെ പറയുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വർണം ഉപയോഗിക്കുന്നവർ നമ്മൾ ഇന്ത്യക്കാരാണ്. സ്വർണം എന്ന് പറയുന്നത് നമുക്കൊരു വികാരമാണ്, ഒരു ആഭരണം പോലെയല്ല നമ്മൾ കാണുന്നത്, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ നമ്മളൊരു കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ കല്യാണപ്പെണ്ണിൻ്റെ കഴുത്തിൽ എത്ര സ്വർണ്ണമാലയുണ്ട്, അതിൻ്റെ തിക്നെസ് എത്രയുണ്ട് എന്നൊക്കെ നമ്മൾ കണക്കെടുക്കും പോയിട്ട്, എന്നിട്ട് വന്നിട്ട് പറയും അത്രയും മാലയുണ്ടായിരുന്നു എന്ന്. അങ്ങനെ കൾച്ചറലി ഒരു വലിയൊരു പ്ലേ ചെയ്യുന്നുണ്ട് സ്വർണം ഇന്ത്യക്കാരുടെ ഇടയിൽ. എന്ന് വെച്ചാൽ എല്ലാ സ്ത്രീകളും അല്ലെങ്കിൽ എല്ലാ ആൾക്കാരും വിവാഹം കഴിക്കുമ്പോൾ സ്വർണം ഉപയോഗിക്കുന്നൊന്നുമില്ല, എങ്കിലും ഭൂരിപക്ഷം വരുന്ന ഇന്ത്യക്കാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളൊരു പാട്ട് കേട്ടിട്ടുണ്ടോ? പെണ്ണായാൽ പൊന്നു വേണം പൊന്നിൻ കുടമാളി, ഒരു പാട്ട് കേട്ടിട്ടില്ലേ? പെണ്ണായാൽ പൊന്നു വേണമെന്ന് പറഞ്ഞിട്ടാണ് പാട്ടടക്കം എഴുതി പരസ്യം ചെയ്യുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണം വിൽക്കുന്ന ബ്രാൻഡ് ഏതാണെന്നറിയോ? അത് നമ്മുടെ ടാറ്റയുടെ തനിഷ്ക് എന്ന ബ്രാൻഡാണ്. ഇന്ത്യയിൽ മാത്രം അഞ്ഞൂറിലധികം ഷോറൂമുകളുണ്ട്, സ്വർണ്ണക്കടകളുണ്ട് തനിഷ്കിന്. രണ്ടാമത്തെ സ്ഥാനത്തുള്ളത് കേരളത്തിലെ മലബാർ ഗോൾഡിനാണ്. മുന്നൂറ്റി തൊണ്ണൂറിലധികം ഷോറൂമുകളുണ്ട് ഇന്ത്യ മുഴുവനായിട്ട്. സ്വർണം മണ്ണിൽ നിന്നാണ് കുഴിച്ചെടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഏറ്റവും വലിയ സ്വർണ്ണ ഖനിയുള്ള രാജ്യം ഏതാണെന്നറിയോ? അത് നമ്മുടെ സ്വന്തം ചൈനയാണ്. ഹനാൻ പ്രവിശ്യയിലുള്ള പിങ്ജിയാൻ മേഖലയിലാണ് അത്ര ഈ ഖനിയുള്ളത്. അവിടെ ഏകദേശം ആയിരത്തി ഒരുന്നൂറ് ടൺ സ്വർണ്ണമാണ് ഉള്ളതെന്ന്. നമ്മുടെ ഇന്ത്യയിലും സ്വർണ്ണഖനിയുണ്ട്. ഇപ്പം നിലവിൽ ആകെ ഒരു സ്വർണ്ണഖനി പ്രവർത്തിക്കുന്നുള്ളൂ. കർണാടകയിലുള്ള ഹുട്ടിയിലുള്ള സ്വർണ്ണഖനിയാണത്. നമ്മൾ കെ ജി എഫ് എന്ന് കേട്ടിട്ടില്ലേ? മുമ്പ് അവിടെ സ്വർണം ഖനനം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കെ ജി എഫ് പ്രവർത്തിക്കുന്നില്ല. കോളാർ ഗോൾഡ് ഫീൽഡ്. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വർണം കുഴിച്ചെടുക്കുന്ന ഭൂഖണ്ഡം ആഫ്രിക്കൻ ഭൂഖണ്ഡമാണ്. ഘാന, ബുർക്കിന ഫാസോ, മാലി തുടങ്ങിയ രാജ്യങ്ങളൊക്കെ അവിടെയാണ് കൂടുതൽ സ്വർണ്ണ സമ്പത്തുള്ളത്. സ്വർണ്ണഖനനം കൂടുതൽ നടക്കുന്നത് അവിടെയാണ്. പക്ഷേ എന്നിട്ട് പോലും ഈ രാജ്യങ്ങളൊക്കെ ദരിദ്ര രാജ്യങ്ങളാണ്. എന്താണ് അതിന് കാരണം? ഇത്രയധികം സ്വർണം കുഴിച്ചെടുക്കാൻ പറ്റുന്ന രാജ്യങ്ങളൊക്കെ ദരിദ്ര രാജ്യങ്ങളായിട്ട് നിലനിൽക്കുകയാണ്. നൂറ്റാണ്ടുകളായിട്ട് അവിടെ നടക്കുന്ന കൊളോണിയൽ ഭരണം, ചൂഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് യൂറോപ്യൻ ശക്തികളൊക്കെ. ഇപ്പോഴും നടത്തുന്നുണ്ട്. രാഷ്ട്രീയപരമായിട്ട് ഒരുപാട് അഴിമതി നടത്തുന്നുണ്ട്. അത് അവിടുത്തെ വികസനത്തെ വളരെ കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ട്. അവിടെ വേണ്ടത്ര ഗതാഗതമില്ല, കുടിവെള്ളമില്ല, വൈദ്യുതിയില്ല, ആശുപത്രി സൗകര്യങ്ങളില്ല. ലോകത്തെ ഏറ്റവും കൂടുതൽ ചൂഷണത്തിന് ഇരയാക്കപ്പെട്ട ഒരു വംശമാണ് ഈ ആഫ്രിക്കൻ വംശജര്. മണ്ണിൽ നിന്ന് സ്വർണം എക്സ്ട്രാക്ട് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയാണ്. ശരിക്കും ഈ പറഞ്ഞ രാജ്യങ്ങളുടെയൊക്കെ സ്വർണ്ണ സമ്പത്തൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ വികസിച്ച് വരേണ്ട രാജ്യങ്ങളൊക്കെയാണ് ഇവരൊക്കെ. നമ്മൾ മനുഷ്യൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ സ്വർണത്തിന് വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ആളുകളെ കൊന്നിട്ടുണ്ട്, ചൂഷണം ചെയ്തിട്ടുണ്ട്.
സ്വർണം കണ്ടുപിടിച്ച നാൾ മുതൽ അതിൻ്റെ വാല്യൂ ചരിത്രം നോക്കുകയാണെങ്കിൽ കാര്യമായിട്ടൊന്നും കുറഞ്ഞിട്ടൊന്നുമില്ല, അതിൻ്റെ വാല്യൂ കൂടിയിട്ടേ ഉള്ളൂ. കാരണം നിശ്ചിത അളവിൽ മാത്രമാണ് ഭൂമിയിൽ സ്വർണ്ണമുള്ളൂ. ബില്യൺ കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് സ്വർണം പതിച്ചു എന്ന് ഞാൻ പറഞ്ഞില്ലേ? അന്ന് ഭൂമിയിൽ സ്വർണം പതിച്ച സമയത്ത് എത്രയാണോ അളവ്, അതേ അളവ് സ്വർണം മാത്രമാണ് ഇന്നും ഭൂമിയിലുള്ളൂ. ഉദാഹരണത്തിന് മനുഷ്യർ ഇത്ര നാളായിട്ട് കുഴിച്ചെടുത്ത സ്വർണം എന്ന് പറയുന്നത് എത്രമാത്രം ഉണ്ടാവുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? വേൾഡ് ഗോൾഡ് കൗൺസിലിൻ്റെ കണക്ക് പ്രകാരം ഏകദേശം ഇരുപത് മില്യൺ ടൺ, ഇരുപത് മില്യൺ പ്ലസ് ടൺ സ്വർണം മാത്രമാണ് മനുഷ്യൻ ഇതുവരെ കുഴിച്ചെടുത്തിട്ടുള്ളൂ. ഇതിൽ പകുതി മാത്രമാണ് ആഭരണങ്ങളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ബാക്കിയുള്ളത് കോയിൻ, ബാറ്, അതുപോലെ സെൻട്രൽ ബാങ്കിങ് ഹോൾഡിംഗ് എന്നിവയൊക്കെയാണ്. ഇതിൽ വളരെ രസകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഇരുപത് മില്യൺ ടണ്ണ് സ്വർണം എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയുടെ വലുപ്പമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എത്രയുണ്ടെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? അതായത് ഈ ഇരുപത് മില്യൺ ടണ്ണ് സ്വർണത്തെ, ഭൂമിയിലുള്ള എല്ലാ സ്വർണത്തിനെയും നമ്മൾ ഉരുക്കിയിട്ടൊരു ബോളാക്കുകയാണെങ്കിൽ അത് ഏകദേശം ഇരുപത്തൊന്ന് മീറ്റർ ഉയരമുള്ള ഒരു വലിയൊരു ബോളായിരിക്കും. നമ്മുടെ ഭൂമിയുടെ വലുപ്പം എന്ന് പറയുന്നത് പന്ത്രണ്ടായിരം കിലോമീറ്റർ വ്യാസമാണ്. അപ്പോൾ ഭൂമിയുടെ വലുപ്പമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത് ജസ്റ്റ് ഒരു പൊടി മാത്രമാണ്. ആ സ്വർണ്ണമാണ് നമ്മുടെ കയ്യിൽ ആകെ ഉള്ളത്. അതുകൊണ്ടാണ് സ്വർണത്തിൻ്റെ വാല്യൂ കുറയാതെ നിൽക്കുന്നത്. കാരണം അത്രേ ഉള്ളൂ, വളരെ കുറച്ച് സ്വർണ്ണം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ബില്യൺ കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സോളാർ സിസ്റ്റമൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് ഏതോ രണ്ട് ന്യൂട്രോൺ സ്റ്റാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ചപ്പോൾ തെറിച്ചു പോയ സ്വർണ്ണത്തരികൾ, അതിലൊരു തരി ഭൂമിയിലേക്ക് വന്നു. അതിനുശേഷം ആ മഞ്ഞലോഹം ഭൂമിയിലുണ്ടായ ജീവജാലങ്ങളിൽ ഒരു ജീവനായിട്ടുള്ള മനുഷ്യന് വളരെ പ്രിയപ്പെട്ടതായിട്ട് മാറി. നിങ്ങൾ സ്വർണം ഉപയോഗിക്കുന്നവരാണെങ്കിൽ അടുത്ത തവണ അത് കയ്യിലെടുക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അത് വന്നിട്ടുള്ളത് ഒരു ന്യൂട്രോൺ സ്റ്റാറിൽ നിന്നാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്ര നേരം കണ്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് എന്നെ കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.